ആഘോഷങ്ങൾ എന്ന് പറയുന്നത് സന്തോഷിക്കാനും ആഘോഷിക്കാനും ഉള്ളതാണ് എന്ന് എപ്പോഴും തെളിയിക്കുന്ന രണ്ട് വ്യക്തികൾ. ക്രിസ്തുമസ് ആഘോഷങ്ങൾ, അവർ കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത് എന്ന ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒന്ന് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, രണ്ട് പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ സി വി ആനന്ദബോസ്. ക്രിസ്തുമസ് ആഘോഷ വിരുന്ന് ഒരുക്കി ഗവർണറുടെ ക്രിസ്തുമസ് ആഘോഷമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കുട്ടികളോടൊപ്പം സാന്തയോടൊപ്പം ഒക്കെ അദ്ദേഹം വളരെ ആസ്വദിച്ചാണ് ഈ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ശരിക്കും മനസ്സിന് നൽകുന്നത് വളരെ സന്തോഷകരമായ അനുഭവങ്ങളാണ്. കണ്ടു നിൽക്കുന്നവർക്കും ഈ ദൃശ്യങ്ങൾ കാണുന്നവർക്കും എത്രമാത്രം പ്ലസന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഗവർണർ എന്നുള്ളത്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ളത് വളരെ വ്യക്തമാകുന്ന ദൃശ്യങ്ങളാണ്. കുട്ടികൾ കുട്ടികളുടെ കരോൾ ഗാനത്തിനൊപ്പം അദ്ദേഹം ചുവട് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തലയിൽ ഒരു ചുവന്ന തൊപ്പി വച്ചിട്ടുണ്ട്. ക്രിസ്മസിന്റെ താളത്തിനനുസരിച്ച് കുട്ടികളോടൊപ്പം അവരുടെ സന്തോഷത്തിനൊപ്പം പങ്കുചേരുന്ന അദ്ദേഹത്തിന്റെ കുഞ്ഞു മനസ്സ്, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും അദ്ദേഹം ഒരു കുട്ടിയാണ് എന്ന് തന്നെയാണിത് തെളിയിക്കുന്നത്. ശരിക്കും ഈ ഒരു അവസരത്തിൽ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും സന്തോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളും വളരെയധികം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രിസ്തുമസ് ആഘോഷ വിരുന്നൊരുക്കി കൊൽക്കത്ത രാജ്ഭവൻ. ജൻ രാജ്ഭവൻ എന്ന ആശയ സാക്ഷാത്കാരത്തിന് വഴിത്താര ഒരുക്കി ബംഗാൾ രാജ്ഭവൻ. സമീപകാലത്ത് ആദ്യമായിട്ടാണ് ക്രിസ്തുമസ് ആഘോഷത്തിന് രാജ്ഭവൻ വേദിയാകുന്നത്. Governor doctor C V Ananda Bose മുൻകൈയെടുത്ത് കൊൽക്കത്ത രാജ്ഭവനിൽ ഒരുക്കിയ ഊഷ്മളമായ ആഘോഷ വിരുന്നിൽ ബംഗാളിലും കേരളത്തിലും നിന്നുമുള്ള നിരവധി പ്രമുഖ പുരോഹിതരും സാമൂഹിക സേവകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ബംഗാൾ കേരള സൗഹൃദ പഥത്തിൽ അത് മറ്റൊരു നാഴികക്കല്ലാവുകയായിരുന്നു. Archbishop Thomas D'Souza, Bishop Reverend Reverend Subrata, Father George Thurayil, Father Roby, നടൻ കൈലാഷ് തുടങ്ങി ഒട്ടേറെ പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ബിഷപ്പുമാരും മദർ തെരേസ ഹോമിലെ സഹോദരിമാരും സന്നദ്ധ സേവകരും സന്നിഹിതരായിരുന്നു. ബംഗാളിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ആഘോഷം വർണ്ണശബളമായി. സാന്താക്ലോസുകൾ രാജ്ഭവൻ അങ്കണത്തിൽ ആർത്തുല്ലസിച്ചു. ആശംസകളും സമ്മാനങ്ങളും കൈമാറി അവർ സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു. ബത്ലഹേം, കാൽവരി തുടങ്ങി യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതിന്റെ ഹൃദയ അനുഭവങ്ങൾ പങ്കുവച്ചുള്ള ഗവർണർ ആനന്ദബോസിന്റെ വികാരനിർഭരമായ പ്രസംഗവും അദ്ദേഹം രചിച്ച ക്രിസ്തുമസ് ഗാനങ്ങൾക്കൊപ്പം കുട്ടികൾ കാഴ്ചവെച്ച ആനന്ദ നൃത്തവും ആഘോഷവേദിയിൽ വിസ്മയം തീർത്തു. വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച കരോൾ നൃത്തവും ഗാനങ്ങളും വിഭവ സമൃദ്ധമായ ചായ സൽക്കാരവും സാംസ്കാരിക പരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകി. കഴിഞ്ഞ വർഷം ഗവർണർ ആനന്ദബോസ് തന്റെ ക്രിസ്തുമസ് ആഘോഷിച്ചത് ന്യൂഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ ആയിരുന്നു. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ആശംസ അർപ്പിക്കാൻ പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം അവിടെ സന്ദർശിച്ചിരുന്നു. News desk Karma News.